ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്നവ ആയിരിക്കും. കാരണം വിദേശ രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളിലെ പച്ചക്കറികൾ വിളവെടുക്കുന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന മിഷനറികൾ ഉപയോഗിച്ച് എങ്ങനെയാണ് വിളവെടുക്കുന്നത് എന്നാണ്. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന കോളിഫ്ലവർ പാടങ്ങൾ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചാണ് ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലങ്ങളിലെ കോളിഫ്ലവർ വിളവെടുക്കുന്നത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച നോക്കൂ. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ബെൽറ്റ് സംവിധാനത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ തൊട്ടിയിലേക്കാണ് തൊഴിലാളികൾ ഓരോ കോളിഫ്ലവറും പറിച്ച് വെക്കുന്നത്. പിന്നീട് ഇത് മെഷീൻ്റെ അകത്തേക്ക് പ്രവേശിക്കപ്പെടുകയും അവിടെ വെച്ച് ഇലയും മറ്റും വേർതിരിക്കപ്പെട്ട് വീണ്ടും അടുത്ത കൺവെയർ സംവിധാനത്തിലൂടെ തൊട്ടടുത്തുകൂടി സഞ്ചരിക്കുന്ന വലിയ കണ്ടെയ്നറുകളിലേക്ക് എത്ര കൃത്യതയോടെയാണ് വന്ന് വീഴുന്നതെന്ന് നോക്കൂ. ഇനി നമുക്ക് ക്യാബേജ് വിളവെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെയും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളിലാണ് ക്യാബേജ് കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്തിരിക്കുന്ന ക്യാബേജുകളെ വിളവെടുക്കുന്നത് ഈ മെഷീനറി ഉപയോഗിച്ചാണ്. ഈ മെഷീൻ ക്യാബേജ് തോട്ടങ്ങളിലൂടെ ഇതുപോലെ ഓടിച്ചു കൊണ്ടുപോകുമ്പോൾ വളരെ കൃത്യതയോടെ ക്യാബേജ് മണ്ണിൽ നിന്നും പ്രത്യേക ബെൽറ്റ് സംവിധാനങ്ങളിലൂടെ മെഷീൻ്റെ അകത്തേക്ക് പ്രവേശിക്കപ്പെടുന്നു. മെഷീൻ്റെ അകത്ത് വരുന്ന ക്യാബേജിൻ്റെ തണ്ടുകളും ഇലകളും എല്ലാം വേർപെടുത്തുകയും അവ വീണ്ടും പ്രത്യേക ബെൽറ്റിലൂടെ തൊട്ടടുത്തുകൂടി സഞ്ചരിക്കുന്ന കണ്ടെയ്നറുകളിലേക്ക് വളരെ കൃത്യതയോടെ വന്ന് വീഴുകയും ചെയ്യും. ആയിരക്കണക്കിന് തൊഴിലാളികൾ മാസങ്ങളോളം പണിയെടുക്കേണ്ട ചിലവേറിയ കാര്യമാണ് വളരെ ഈസിയായി ഈ മെഷീൻ ചെയ്യുന്നത്.
ഇതാ ഇവിടെ നോക്കൂ, മണ്ണിൽ നിന്ന് ആ ബെൽറ്റിലൂടെ എത്ര കൃത്യതയോടെയാണ് ഓരോ ക്യാബേജും മെഷീൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കപ്പെടുന്നത്. മെഷീൻ്റെ ഉള്ളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന വിവിധ ഭാഗങ്ങളിലൂടെ ക്യാബേജ് സഞ്ചരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഇലയും തണ്ടുകളും എല്ലാം വേർപെട്ട് മറ്റൊരു ബെൽറ്റിലേക്ക് വന്ന് വീഴുന്നത്. വിളവെടുക്കുന്ന ഒരു ക്യാബേജിന് പോലും ഒരു കേടുപാട് പോലും സംഭവിക്കാതെ കൃത്യതയോടെയാണ് മെഷീൻ ഈ ജോലി ചെയ്യുന്നത്. അതും മിനിറ്റുകൾ കൊണ്ട് ആയിരക്കണക്കിന് ക്യാബേജുകളെയാണ് ഇതുപോലെ കണ്ടെയ്നറുകളിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എത്ര തൊഴിലാളികൾ എത്ര ദിവസം ജോലി ചെയ്താലാണ് ഇത്രയും സ്ഥലത്തെ ക്യാബേജുകൾ വിളവെടുക്കാൻ സാധിക്കുക? കൃഷിരംഗത്ത് ഇതുപോലുള്ള ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ നമ്മുടെ നാട്ടിലും എത്തിയെങ്കിൽ മാത്രമേ കൃഷി വളരെ ലാഭകരമാക്കുവാൻ നമുക്കും സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ക്യാരറ്റ് വിളവെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ ഈ മെഷീൻ എത്ര കൃത്യതയോടെയാണ് ഓരോ ക്യാരറ്റും മണ്ണിൽ നിന്ന് പറിച്ച് അതിൻ്റെ ഇലകളും മണ്ണും മറ്റും നീക്കം ചെയ്ത് കണ്ടെയ്നറുകളിലേക്ക് നിക്ഷേപിക്കുന്നത്. ആ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു തൊഴിലാളി മാത്രമാണ് ഈ ജോലിയിൽ ഉള്ളത്. ബാക്കി എല്ലാ ജോലികളും വളരെ കൃത്യതയോടെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ആ മെഷീൻ തന്നെയാണ് ചെയ്യുന്നത്. ക്യാരറ്റ് കൃഷി ഇറക്കുമ്പോൾ തന്നെ ഈ മെഷീൻ കടന്നു പോകുന്ന വീലിൻ്റെ അത്ര അകലത്തിലായിരിക്കും ഇവ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മെഷീൻ കടന്നു പോകുമ്പോൾ ക്യാരറ്റിന് ഒരു കേടുപാടുകളും സംഭവിക്കുകയുമില്ല. ഏക്കർ കണക്കിന് സ്ഥലത്തെ ക്യാരറ്റ് വിളവെടുക്കാൻ ഈ ഒരു മെഷീന് മണിക്കൂറുകൾ മതിയാകും. വിളവെടുക്കുന്ന ഓരോ ക്യാരറ്റിനെയും വളരെ കൃത്യതയോടുകൂടി തന്നെ തൊട്ടടുത്തുകൂടി സഞ്ചരിക്കുന്ന കണ്ടെയ്നറുകളിലേക്ക് നിക്ഷേപിക്കുന്നു.
കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ബെൽറ്റ് സംവിധാനങ്ങളിലൂടെ മെഷീൻ്റെ അകത്തേക്ക് പ്രവേശിക്കപ്പെടുന്ന ക്യാരറ്റ് കറങ്ങിക്കൊണ്ടിരിക്കുന്ന വിവിധ യന്ത്രഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ കൃത്യതയോടെ തന്നെ മണ്ണും ചെളിയും ഇലകളും വേർപെടുത്തി ക്ലീൻ ചെയ്ത് കണ്ടെയ്നറുകളിലേക്ക് എത്തുന്നു. ആരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാഴ്ച. നമ്മുടെ നാട്ടിലൊക്കെ നെല്ല് കൊയ്തെടുക്കുന്നതിന് വേണ്ടിയുള്ള മെഷീനറികൾ കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളിലെ പച്ചക്കറികൾ വിളവെടുക്കുന്ന ഏറ്റവും നൂതനമായ മെഷീനറികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്തെ സവാള വളരെ കൃത്യതയോടുകൂടി ഏത് തരം മെഷീനറികൾ ഉപയോഗിച്ചാണ് വിളവെടുക്കുന്നത് എന്നാണ്. ഇതാ ഇവിടെ നോക്കൂ, ഇതാണ് സവാള harvesting യന്ത്രം. ഈ മെഷീൻ ഉപയോഗിച്ച് വളരെ കൃത്യതയോടെ തന്നെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ടൺ കണക്കിന് സവാള വളരെ കൃത്യതയോടെ ക്ലീൻ ചെയ്ത് കണ്ടെയ്നറുകളിൽ നിക്ഷേപിക്കുവാൻ ഇവയ്ക്ക് മണിക്കൂറുകൾ മതി. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ബെൽറ്റ് സംവിധാനങ്ങളിലൂടെ എത്ര കൃത്യതയോടെയാണ് ഓരോ സവാളയും മെഷീൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് ക്ലീൻ ചെയ്ത് അവ കണ്ടെയ്നറുകളിലേക്ക് മാറുന്നത്. പച്ചക്കറികൾ വിളവെടുക്കുന്ന ഇത്തരം മെഷീനറികളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്.